ജനപക്ഷം എന്ന ഒരു സ്വന്തം പാർട്ടി അതിനെ ഉപേക്ഷിച്ചിട്ട് നേരെ BJPയിലേക്കാണ് PC George ഇടിച്ചു കയറിയത്. പക്ഷെ പാവം അവിടെ കിതച്ചു തുടങ്ങിയിരിക്കുന്നു. PC എങ്ങാനും പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയായാൽ തങ്ങൾ തെരഞ്ഞെടുപ്പ് ദിവസവും ജോലിക്ക് പോകുമെന്നാണ് പത്തനംതിട്ടയിലെ BJP RSS പ്രവർത്തകരുടെ ഇപ്പോഴത്തെ ഭീഷണി. PC ആണ് അവിടുത്തെ സ്ഥാനാർത്ഥിയെങ്കിൽ തങ്ങൾ ഇത്തവണ തെരഞ്ഞെടുപ്പ് പ്രകടന പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങില്ല എന്ന് സംസ്ഥാന കേന്ദ്ര BJP നേതൃത്വങ്ങളെ അവർ അറിയിച്ചു കഴിഞ്ഞു. ഇതോടെ ചെകുത്താനും കടലിനും ഇടയ്ക്ക് എന്നൊരവസ്ഥയിലെത്തിയിരിക്കുകയാണ് ഇപ്പോൾ PC ജോർജും മകനും. എന്താണ് അവിടെ സംഭവിച്ചത്? പെട്ടെന്ന് സുരേഷ് ഗോപി കളിക്കാൻ BJPയുടെ താമരപ്പൊയ്കയിൽ ഇറങ്ങിയതാണ് PC George. എന്നിട്ട് എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ K Surendran മുതൽ VV Rajesh വരെ കൈമലർത്തുകയാണ്. തങ്ങൾക്കൊന്നും അറിയില്ല, തങ്ങളോടൊന്നും ചോദിച്ചിട്ടല്ല ഡൽഹിയിൽ പോയതെന്നും BJP മെമ്പറായതെന്നും. അതെ, BJPയിലേക്ക് ചേർന്ന് കളയാം എന്ന് തീരുമാനിച്ച PC George രാവിലെ എഴുന്നേറ്റ് മാധ്യമപ്രവർത്തകരെ വിളിച്ചു വരുത്തി. എന്നിട്ട് അവരെ വിവരമറിയിച്ചു. നേരെ ഡൽഹിയിലേക്ക് വിമാനം കയറി. BJP കേന്ദ്ര നേതൃത്വവുമായി വിശദമായ ചർച്ച നടത്തി. സാക്ഷാൽ പിണറായി വിജയനെതിരെ ലാവ്ലിൻ കേസ് മുതൽ ഇപ്പോഴത്തെ വീണയുടെ കമ്പനിക്കാര്യം വരെ വിളമ്പി ഗമ കാട്ടി. കൊള്ളാം, കേരളത്തിൽ BJPയുടെ ബദ്ധശത്രുക്കളായ CPMനെ അടിച്ചൊതുക്കാൻ PCI ഉപയോഗിക്കാം. ആ ചിന്തയായിരുന്നു BJP കേന്ദ്ര നേതൃത്വത്തിൽ PC George ഉണ്ടാക്കി കൊടുത്തത്. അങ്ങനെ PC പറഞ്ഞതെല്ലാം രണ്ട് ചെവിയുണ്ടും ദേശീയ നേതൃത്വം കേട്ടു. എന്നിട്ട് PC അവരുടെ കയ്യിൽ നിന്ന് അംഗത്വം വാങ്ങി. ഇടയ്ക്കൊരു കാര്യം ചോദിച്ചു, പത്തനംതിട്ട സീറ്റ് തനിക്ക് തരുമോ? ഒരു മടിയും കൂടാതെ ദേശീയ നേതൃത്വം ഓക്കെയും പറഞ്ഞു. PC ഒന്നുകൂടി പറഞ്ഞു, താനും തന്റെ മകൻ ഷോൺ ജോർജും സകല പാർട്ടി പ്രവർത്തകരും NDAയിൽ ഘടകകക്ഷിയാകുകയോ ലയിക്കുകയല്ല, നേരിട്ട് BJPക്കാരാകാൻ പോവുകയാണ്. ഈ ഉറപ്പും കേന്ദ്രത്തിൽ നൽകിയിട്ടാണ് PC തിരികെ വന്നത്. കേരളത്തിലെത്തിയ PC നേരെ പത്തനംതിട്ടയിലെത്തി. അവിടെ പ്രചരണത്തിന് തുടക്കവും കുറിച്ചു. അങ്ങനെ PC പത്തനംതിട്ടയിൽ മത്സരിക്കട്ടെ എന്ന നിർദ്ദേശം കേന്ദ്ര നേതൃത്വം സംസ്ഥാന നേതൃത്വത്തെ ഔദ്യോഗികമായി അറിയിച്ചു. എല്ലാവർക്കും അറിയാം, സംസ്ഥാന നേതൃത്വത്തിന് ഇപ്പോഴും കേന്ദ്രത്തിൽ പുല്ലുവിലയാണെന്ന്. പദയാത്ര നടത്തിയിട്ടൊന്നും ഒരു കാര്യവുമില്ല എന്ന്. നിയമസഭയിൽ ഒരു സീറ്റെങ്കിലും ജയിക്കാൻ പറഞ്ഞു വിട്ടപ്പോൾ പഞ്ചായത്തിൽ ജയിച്ചു വന്നവരുള്ള കലി കേന്ദ്രത്തിന് ഇതുവരെ തീർന്നിട്ടില്ല. അതുകൊണ്ട് K സുരേന്ദ്രനും കുമ്മനവും V മുരളീധരനും ഒക്കെ ഒന്നും എതിര് പറഞ്ഞില്ല. കേട്ടത് നേരെ പത്തനംതിട്ട ജില്ലാ ഘടകത്തിന് കൈമാറി. അപ്പോഴാണ് പത്തനംതിട്ടയിലെ BJP പ്രവർത്തകരും RSS പ്രവർത്തകരും അവരുടെ തനി സ്വഭാവം വെളിയിലെടുത്തത്. PC ജോർജാണ് പത്തനംതിട്ടയിൽ തങ്ങളുടെ സ്ഥാനാർത്ഥിയെങ്കിൽ തങ്ങളൊപ്പം ഉണ്ടാകില്ല എന്ന് അവർ ശക്തമായൊരു നിലപാടെടുത്തിരിക്കുന്നു. ആ നിലപാട് ഇപ്പോഴും അവർ തുടരുകയാണ്. PC George അന്നും ഇന്നും BJPക്കും RSSനും എതിരാണെന്നും അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളും പ്രസ്താവനകളുമൊക്കെ കടുത്ത RSS BJP ദ്രോഹ പ്രസ്താവനമായിരുന്നെന്നും അവർ എടുത്തു കാട്ടി. PCയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം BJP വിരുദ്ധനായ വോട്ടുകൾ ഏകീകരിക്കുക എന്നുള്ളതല്ല, പക്ഷേ ലക്ഷ്യം പിണറായി വിജയനോടുള്ള പക എങ്ങനെയും വീട്ടുക എന്നത് മാത്രമാണെന്ന് അവർ ധരിപ്പിച്ചു.
പത്തനംതിട്ടയിലത് BJP വോട്ടായി മാറില്ല. പത്തനംതിട്ടയിൽ PC മത്സരിച്ചാൽ BJPയിൽപ്പെട്ട ഒരാളും വോട്ട് ചെയ്യില്ല എന്നും അവർ മുന്നറിയിപ്പ് നൽകി. ഇനി മണ്ഡലത്തിൽ സംഘത്തിന്റെ പ്രവർത്തനം പോലും ശിഥിലമാകും. തങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തുനിന്ന് മാറി നിൽക്കുമെന്ന് വ്യക്തമായി അവർ അറിയിച്ചപ്പോൾ പിന്നെ സംസ്ഥാന നേതൃത്വത്തിനും അതൊരു ആയുധമായി. പത്തനംതിട്ടയിലെ BJPക്കാർ ആഗ്രഹിക്കുന്ന എന്താണ്? ശബരിമല വിഷയത്തിൽ നിലയ്ക്കലും പമ്പയിലുമൊക്കെ പോലീസിന്റെ അടി കുറേ വാങ്ങിക്കൂട്ടിയതാണ്. തങ്ങൾക്കപ്പോൾ തങ്ങളുടെ ചങ്കായി കൂടുന്ന ഒരാൾ തന്നെ അവിടെ സ്ഥാനാർത്ഥിയാകണം. അതിന് പുറം താമസക്കാരോ പുറം വോട്ടർമാരോ ഒന്നും വരണ്ട എന്ന സന്ദേശമാണ് പത്തനംതിട്ട ജില്ലാ നേതൃത്വം നൽകിയത്. ഇക്കാര്യം ഡൽഹിയിൽ ദേശീയ കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ K Surendran വ്യക്തമായി ദേശീയ നേതൃത്വം ധരിപ്പിക്കുകയും ചെയ്തു. പത്തനംതിട്ടയിൽ PC George നിന്നാൽ BJP വോട്ടുകൾ എങ്ങനെ ഇല്ലാതാകുമെന്നും അമിത്ഷായും നദ്ദയും അടക്കം വിശദമായി ധരിപ്പിച്ചു. സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി ഇപ്പോൾ തൃശ്ശൂരിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന തലവേദനകൾ എങ്ങനെ ഒഴിവാക്കുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്ര നേതൃത്വത്തിന് മറ്റൊരു ദുരന്തത്തെ കൂടി താങ്ങാനാകില്ല തൽക്കാലം. അങ്ങനെ കേന്ദ്രവും തീരുമാനിച്ചിരിക്കുന്നു PCയുടെ ആഗ്രഹങ്ങൾക്ക് തൽക്കാലം വഴങ്ങി കൊടുക്കണ്ട എന്ന്. അപ്പോൾ ഇതാ PC plate മാറ്റി കേന്ദ്രത്തോട് അവസാനം പറഞ്ഞു തനിക്ക് കോട്ടയമെങ്കിലും തന്നൂടെയെന്ന്. PCയുടെ BJP ലയനമൊക്കെ തുഷാർ വെള്ളാപ്പള്ളിയും മറ്റും കൃത്യമായി നോക്കിക്കണ്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. വെറുതെ അല്ല, 4-5 മാസം മുമ്പ് കഴിഞ്ഞ തൻ്റെ മകളുടെ വിവാഹത്തിന് അങ്ങ് ഡൽഹിയിലൊരു വിരുന്ന് സംഘടിപ്പിച്ച് പ്രധാനമന്ത്രി മുതൽ BJP മുഖ്യമന്ത്രിമാരെയും MLA-മാരെയും വരെ VVIPകളെ തുഷാർ അവിടെ എത്തിച്ചത്. അതുമാത്രമല്ല, കോട്ടയത്ത് BDS തന്നെ സ്ഥാനാർത്ഥി നിർത്തുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അമിത്ഷാ തുഷാറിൻ്റെ ഉറ്റ മിത്രമാണ്. കോട്ടയം മണ്ഡലം തുഷാർ ആവശ്യപ്പെട്ട് കഴിഞ്ഞു, എങ്ങാനും ജയിച്ചാലോ? അതുകൊണ്ട് തന്നെ തുഷാർ ഇടപെട്ട സ്ഥിതിക്ക് കോട്ടയത്തും PCക്ക് തൽക്കാലം രക്ഷയില്ല. പാർട്ടി എവിടെ നിൽക്കാൻ പറഞ്ഞാലും തന്നെ അനുസരിക്കുമെന്ന് പ്രഖ്യാപിച്ച PCയെ തൽക്കാലം പുറത്തു നിർത്തുവാനാണ് പാർട്ടി തീരുമാനം. PCക്ക് ഇപ്പോൾ മനസ്സിലായി BJP തനിക്ക് പറ്റിയ പാർട്ടിയേ അല്ലെന്ന്. അതൊരു വൈകിയ വെളിപാടായിപ്പോയി. അങ്ങനെ ഒരിടത്തും പോകാതെ സ്വന്തം പാർട്ടി രൂപീകരിച്ച് അതിനെ BJPയിൽ ലയിപ്പിച്ച PC ജോർജിനെ ഇതാ രാഷ്ട്രീയ മ്യൂസിയത്തിൽ പ്രതിഷ്ഠിക്കാൻ പോവുകയാണ്. PCയുടെ പ്രതീക്ഷ മുഴുവൻ ഇപ്പോൾ കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗമായ മകൻ ഷോൺ ജോർജിലാണ്. ചെറുപ്പമാണ്. പിണറായിക്ക് മകൾക്കുമെതിരെ കോടതിയിൽ SIFO വരണമെന്ന് പറഞ്ഞ് കേസൊക്കെ കൊടുത്തു നിൽക്കുകയാണ്. പിണറായിക്കെതിരെ കേസ് കൊടുത്താൽ തന്നെ നാട്ടിൽ താരമാകുന്നൊരു പ്രായം. BJPയുടെ കേന്ദ്ര ഏജൻസികൾക്ക് കേരളത്തിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുന്നത് പോലും ഇപ്പോൾ ഷോൺ ജോർജാണ്. അപ്പോൾ പാർട്ടി ഷോണിനെ എവിടെയെങ്കിലും പരിഗണിച്ചേക്കുമെന്നൊരു പ്രതീക്ഷയുണ്ട് PCക്ക് ഇപ്പോൾ. അപ്പോൾ സംസ്ഥാന കേന്ദ്ര നേതൃത്വം പത്തനംതിട്ടയിൽ PC തന്നെ മതി എന്ന് പറഞ്ഞാലോ? പിന്നെ ഇത്തവണ BJP പ്രവർത്തകർ വോട്ടെടുപ്പ് ദിവസവും വോട്ടെണ്ണൽ ദിവസവും ജോലിക്ക് പോകും. പ്രചരണത്തിന് ഇനി ഇറങ്ങില്ല. അപ്പോൾ പിന്നെ കുടുംബം പുലർത്താൻ എന്തെങ്കിലും വരുമാനം വേണമല്ലോ. എന്തായാലും പെരുവഴിയിലായത് PC ആണ്. ഒരു കാര്യം കൂടി കേൾക്കുന്നുണ്ട്, CPM ഒരു വിഭാഗത്തിന്റെ ദൗത്യമായിരുന്നു PC ജോർജിനെ എങ്ങനെയെങ്കിലും ഒതുക്കണമെന്നത്. pinarayi vijayan ഒറ്റയ്ക്കും തെറ്റയ്ക്കും PC പറഞ്ഞതും പറയാത്തതുമൊക്കെ പാടിക്കൊണ്ട് നടപ്പാണ്. അന്നേ അവർ നോക്കി വച്ചിരുന്നതാണ്. അങ്ങനെ അവർ തന്നെ ഇടപെട്ട് PCയെ BJPക്കാരനാക്കി അവിടെ നിന്ന് BJPക്ക് തന്നെ അനഭിമതനാക്കി ഇപ്പോൾ പടിയിറക്കിച്ചിരിക്കുന്നു.
അങ്ങനെ അവർ PCയെ ഒരു രാഷ്ട്രീയ മ്യൂസിയത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും PCക്ക് കിട്ടിയത് 8ന്റെ പണി എന്നൊക്കെ പറഞ്ഞാൽ അതും കുറഞ്ഞു പോകും.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.